ഞാൻ സ്വപ്നം കണ്ടതെല്ലാം നേടിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ എമി മാർട്ടിനസിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അലസൻ, കോമാളി, വകതിരിവില്ലാത്തവൻ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം അവഹേളനങ്ങൾ കേട്ടവനാണ്. കോപ്പ അമേരിക്ക വിജയത്തിനു ശേഷം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അവന്റെ ഓരോ നേരിയ പിഴവുകളും വിമർശകർ ആഘോഷമാക്കിയ ഓർമ്മകളുടെ വേലിയേറ്റം അവൻ അനുഭവിച്ചിട്ടുണ്ടാകാം. ഖത്തറിൽ ആദ്യ മത്സരത്തിൽ സൗദിയുടെ സലീം അൽ ദൗസരിയുടെ ലോങ് ഷോട്ട് അവനെ മറികടന്ന് വലയിൽ പതിച്ചപ്പോൾ ലോകമൊന്നാകെ മിശിഹായെ ക്രൂശിക്കാൻ തയ്യാറെടുത്തിരുന്നു. അപ്പോൾ അതിന്റെ പാപഭാരവും അവന്റെ ചുമലിലായിരുന്നു. പിന്നാലെ അവൻ പറഞ്ഞു, ഇനിയുള്ള ഓരോ മത്സരവും ഞങ്ങൾക്ക് ഫൈനലുകളാണ്. എന്നാൽ പിന്നീട് എമിയുടെ കൈകളിലേക്ക് ആരോ ആവാഹിക്കുന്നത് പോലെ അതേ കൈകൾ ദൈവത്തിന്റെ കൈകളായി. മിശിഹായുടെ തിരുപ്പിറവി വരെ കേട്ട പഴികൾ കാര്യമാക്കാതെ മരിയക്ക് തുണയായി നിന്ന ജോസഫിനെ പോലെ അവനവർക്ക് സുരക്ഷാ കവചം ഒരുക്കുകയായിരുന്നു.
Bien sûr qu'il va y aller. Oh là là, Martinez qui vient sauver l'Albiceleste face à Randal Kolo Muani.
മറഡോണയുടെ ദൈവത്തിന്റെ കൈകളെക്കാൾ ഒരുപടി ഉയരെ നിൽക്കുന്നതായിരുന്നു എമിയുടെ ആ വിരിഞ്ഞ കൈകൾ. കളത്തിനകത്തും പുറത്തും അയാളൊരു പോരാളിയായിരുന്നു. കളത്തിനകത്തും പുറത്തും മെസ്സിക്കും അർജന്റീനക്കും നേരെ വന്ന ഓരോ ആരോപണങ്ങളെയും അവൻ മുന്നിൽ നിന്ന് നേരിട്ടവനായിരുന്നു. വാക്കുകൾ കൊണ്ടെങ്കിൽ വാക്കുകൊണ്ട്, പ്രകടനം കൊണ്ടെങ്കിൽ പ്രകടനം കൊണ്ട് എന്നിങ്ങനെ അയാൾ മറുപടി പറഞ്ഞു. അന്ന് ഡ്രസ്സിംഗ് റൂമിൽ ആഘോഷത്തിനിടെ ഒരു വേള സഹതാരങ്ങളോട് ഒരു മിനിറ്റ് എംബാപ്പയ്ക്ക് വേണ്ടി നിശബ്ദത പാലിക്കാൻ അവൻ പറയുമ്പോൾ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു വാക്പോരാട്ടത്തിന്റെ അവസാനമാക്കുകയായിരുന്നു. അന്ന് എംബാപ്പ പറഞ്ഞത് ലോകം ഇനിയും മറന്നിട്ടില്ല. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന് യൂറോപ്പിന്റേതുപോലെ നിലവാരമില്ല. അവിടെ യൂറോപ്പിലേതുപോലെ ഫുട്ബോൾ അത്ര പുരോഗമിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ലോകകപ്പുകളിലെല്ലാം യൂറോപ്യൻ ടീമുകൾ വിജയിച്ചത് എന്നാണ് എംബാപ്പ പറഞ്ഞത്. മെസ്സിയും ബ്രസീലിന്റെ ഡാനി ആൽവസും ഉൾപ്പെടെയുള്ള താരങ്ങൾ പ്രതികരിച്ചെങ്കിലും എമിയുടെ വാക്കുകൾ അതിനേക്കാളൊക്കെ രൂക്ഷമായിരുന്നു. എംബാപ്പയ്ക്ക് ഫുട്ബോളിനെക്കുറിച്ച് വേണ്ടത്ര അറിവില്ല. അവൻ ലാറ്റിൻ അമേരിക്കയിൽ കളിച്ചിട്ടില്ല. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെയായിരുന്നു എമി എംബാപ്പയ്ക്ക് മറുപടി നൽകിയത്. ഒടുവിൽ ലോക ചാമ്പ്യന്മാരുടെ വമ്പുമായി എത്തിയ എംബാപ്പയെയും സംഘത്തെയും തടുത്തിട്ട് അവൻ കാലങ്ങളായി കാത്തുവെച്ച മറുപടി ഖത്തറിലെ പുൽമൈതാനത്ത് പൂർത്തിയാക്കുകയായിരുന്നു. നോക്കൌട്ട് ഘട്ടത്തിൽ 2 തവണയാണ് അർജന്റീനക്കും പരാജയത്തിനുമിടയിൽ എമിയുടെ കൈകൾ രക്ഷക്കെത്തിയത്. ക്വാർട്ടറിൽ നെതർലാൻഡ്സിനെതിരെയും ഫൈനലിൽ ഫ്രാൻസിനെതിരെയും. അതും ഷൂട്ടൌട്ടുകളിൽ മാത്രമല്ലായിരുന്നു. പലപ്പോഴും കളി സമയത്ത് അസാമാന്യ പാടവത്തോടെ അവൻ നടത്തിയ ഇടപെടലുകൾ ഷൂട്ടൌട്ട് വരെ ജീവൻ നിലനിർത്താൻ ടീമിനെ സഹായിച്ചിട്ടുണ്ട്.
ഫൈനലിന്റെ 123-ാം മിനിറ്റിൽ ത്രൂ ബോൾ കാലിൽ കൊരുത്ത് ഓട്ടോമെൻഡിയെ കാഴ്ചക്കാരനാക്കി ബോക്സിലേക്ക് കുതിച്ച കൗളോ മുവാനിയുടെ ഷോട്ട് തന്റെ കാലുകൊണ്ട് തട്ടിയകറ്റുമ്പോൾ ഉറപ്പായിരുന്നു ലോകകപ്പാണ് ഫ്രാൻസിൽ നിന്ന് വൈതിപ്പോയിരിക്കുന്നതെന്ന്. പിന്നീടെല്ലാം ചടങ്ങ് പോലെ അവസാനിച്ചു. ഷൂട്ടൌട്ടിൽ കിങ്സ്ലി കോമാൻ ഷോട്ട് എമിയുടെ ക്രൂശാഗ്രതയ്ക്ക് മുമ്പിൽ വിഫലമായി. പോസ്റ്റ് മുതൽ പോസ്റ്റ് വരെ നീട്ടാവുമെന്ന് തോന്നിക്കുന്ന ആ ദൈവത്തിന്റെ കൈകളെ പേടിച്ച് ചുവമെനി മാറ്റിയടിച്ച കിക്ക് പോസ്റ്റിൽ തട്ടിത്തെറിക്കുകയും ചെയ്തു. ഫലം മെസ്സിയുടെ കൈകളിൽ വന്നെത്തിയ ആ സ്വർണ്ണക്കപ്പിനൊപ്പം എമിയുടെ കൈകളിലേക്ക് ഫിഫ ആ സ്വർണ്ണച്ചട്ടയും വച്ചുകൊടുത്തു.
Bien sûr qu'il va y aller. Oh là là! Martinez qui vient sauver l'Albiceleste face à Randal Kolo.
1992 September 2-ന് അർജന്റീനയിലെ മാർഡൽ പ്ലാറ്റയിലാണ് എമിലിയാനോ മാർട്ടിനസിന്റെ ജനനം. നീണ്ട പട്ടിണി കാലങ്ങളോട് പടവെട്ടിയാണ് കാൽപന്തിന്റെ ലോകത്തേക്ക് അയാൾ കാലെടുത്തു വെക്കുന്നത്. 2008-ൽ അർജന്റീന ക്ലബായ ഇൻഡിപെൻഡൻസിയിൽ യൂത്ത് കരിയർ ആരംഭിച്ചു. 2 വർഷം കൊണ്ട് തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പല വമ്പൻ ക്ലബ്ബുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. തന്റെ 16-ാം വയസ്സിൽ അർജന്റീനയുടെ അണ്ടർ 17 ടീമിൽ കളിക്കുന്ന കാലത്താണ് അന്ന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ആർസണൽ തങ്ങളുടെ തട്ടകത്തിലെത്തിക്കുന്നത്. പക്ഷേ രക്ഷപ്പെടൽ പ്രതീക്ഷിച്ചിടത്ത് പിന്നീട് അങ്ങോട്ട് കാത്തിരിപ്പുകളുടെ കാലം മാത്രമായിരുന്നു അയാൾക്ക് സമ്മാനിച്ചത്. അർജന്റീന ദേശീയ ടീമിൽ 2011-ലാണ് ഇടം പിടിക്കുന്നത്. എന്നാൽ ദേശീയ ടീമിൽ തന്റെ അരങ്ങേറ്റത്തിനായി ഒരു 10 വർഷം അയാൾ കാത്തിരിക്കേണ്ടി വന്നു. 2021-ൽ ജൂണിൽ ചിലിക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലാണ് അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര അരങ്ങേറ്റം നടക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഫ്രാങ്കോ അർമാനി എന്ന അതികായകനെയും മറികടന്ന് ലയണൽ സ്കലോണിയുടെ വിശ്വസ്തനായ കാവൽ മാലാഖയായി എമി മാറുകയായിരുന്നു. ഒടുവിൽ മെസ്സിക്ക് വേണ്ടി ആ വേൾഡ് കപ്പും സ്വന്തമാക്കി കൊടുത്ത് അയാൾ പറയുന്നു, ഞാൻ സ്വപ്നം കണ്ടതെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞു. എനിക്കിപ്പോൾ വാക്കുകളില്ല. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഞാൻ ശാന്തനായിരുന്നു. എല്ലാം ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു. അതെ, അവൻ മടങ്ങുകയാണ്. എല്ലാം വെട്ടിപ്പിടിച്ച പോരാളിയെപ്പോലെ മടങ്ങുകയാണ്. ഷൂട്ടൌട്ടും കഴിഞ്ഞ് മാർക്കോസ് അക്യൂനയെ ഇറുക്കി കെട്ടിപ്പുണർന്ന് അവനൊഴുക്കി തീർത്തത് കണ്ണീർ തുള്ളികളുടെ കഥയായിരുന്നു. ആ കഥയിലുണ്ട് എല്ലാം. കഴിക്കാൻ ഭക്ഷണമില്ലാതിരുന്ന തന്റെ ജീവിതാവസ്ഥയോട് പൊരുതാൻ കാൽപന്തിനെ സ്നേഹിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിലേക്ക് വണ്ടി കയറിയവൻ, ആർസണലിൽ രണ്ടാം നമ്പർ ഗോളിയായി വർഷങ്ങളോളം തഴയപ്പെട്ട് കിടന്നവൻ, അവസാനം വിധി അയാൾക്ക് മുന്നിൽ അവസരം തുറന്നുകൊടുത്തു. വലക്ക് മുമ്പിൽ ആത്മവിശ്വാസത്തോടെ കൈകൾ വിരിച്ചു നിന്നവൻ പിന്നീട് പ്രീമിയർ ലീഗ് സീസണിനൊടുവിൽ ഏറ്റവും കൂടുതൽ സേവുകൾ നടത്തിയവനായി മാറിയത് ചരിത്രമായിരുന്നു. ശേഷം സ്വന്തം രാജ്യത്തിന്റെ വല കാക്കാനുള്ള ഉത്തരവാദിത്യം അയാളെ തേടി വന്നു. പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു. കോപ്പയും ഫൈനലിസിമയും ലോകകപ്പും അർജന്റീന മുത്തമിടുമ്പോൾ അയാളെ ദൈവമയച്ച കാവൽ മാലാഖയെന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. ടീം ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ നെഞ്ചും വിരിച്ച് വലക്ക് മുമ്പിൽ ഭേദിക്കാനാവാത്ത വിധം ഉരുക്കുകോട്ട കെട്ടുമായിരുന്നു അയാൾ.
മുമ്പ് വന്നു പോയ ഗോൾ കീപ്പർമാർ നിരാശപ്പെടുത്തിയിടത്ത് എമിയല്ലെ ഗോളി ആ ബോൾ തടുത്തു കളയും എന്ന ആത്മവിശ്വാസത്തിലേക്ക് ഓരോ അർജന്റീനിയൻ ആരാധകരെയും അയാൾ എത്തിച്ചു. പ്രഭയുള്ള സൂര്യനെ എല്ലാ കാലത്തേക്കും തടഞ്ഞു നിർത്താൻ ആർക്കും സാധ്യമല്ലെന്ന് തെളിയിച്ച കഠിനാധ്വാനത്തിന്റെ പ്രതീകമാണ് എമിലിയാനോ മാർട്ടിനസ്. ഗോൾ വലക്ക് മുമ്പിൽ വൻമതിൽ തീർത്ത വിശ്വസ്തനായ കാവൽ മാലാഖ. അതെ, ഇന്ന് അർജന്റീനക്കും ആസ്റ്റൺ വില്ലക്കും എല്ലാം എല്ലാമാണ് എമിലിയാനോ മാർട്ടിനസ്. അതെ, തന്റെ കഴിവിലൊന്നും ആത്മവിശ്വാസം ഉണ്ടായിരിക്കുക. എത്ര കാത്തിരിക്കേണ്ടി വന്നാലും ഒരു നാൾ തന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുമെന്ന ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് കഠിന പ്രയത്നം ചെയ്യുക. ലക്ഷ്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചതിലും കൂടുതൽ പത്തരമാറ്റത്തിൽ നേടിയെടുത്ത് വന്ന വഴി മറക്കാതെ ഇങ്ങനെ സംതൃപ്തിയോടെ നിൽക്കാൻ കഴിയുക. ആരാരും അറിയാതെ പോവേണ്ടതായിരുന്ന ഒരു കരിയർ സഹതാരത്തിന്റെ പരിക്കിനെ തുടർന്ന് കിട്ടിയ അവസരം ഒരു കച്ചിത്തുരുമ്പ് പിടിവള്ളിയാക്കി പടിപടി കയറി വന്ന് ഇന്ന് എല്ലാം നേടിയെടുത്തവൻ എമിലിയാനോ മാർട്ടിനസ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് പടപൊരുതി വിജയം നേടാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു പാഠപുസ്തകമാണ് എമിലിയാനോ മാർട്ടിനസ്.